കഴിഞ്ഞ ദിവസം ഒരു ചക്ക ഇടാൻ പോയി പ്ലാവ് തന്നെ ഒടിച്ച് കൈ കൊടുത്ത മാതൃസ്നേഹത്തിന്റെ മഹോന്നത മകുടം ചൂടിയ മമ്മയെ കണ്ട് ആ പരമോന്നത നിർവൃതിയിൽ നിന്നുകൊണ്ട് ഞാൻ ഒരു റീലിട്ടായിരുന്നു.
What?
ഒന്നും മനസ്സിലായില്ലല്ലേ? ഒരു ചക്ക ഇടാൻ പോയിട്ട് പ്ലാവിന്റെ ഏര ഓടിച്ചില്ലായിരുന്നു.
Mm-hmm.
അതിന് പകരമായിട്ട് മാന്യമായിട്ട് ഡീസന്റായിട്ട് താഴെ തന്നെ കിടക്കുന്ന ഏണി വെച്ചാൽ എത്തുന്ന പൊക്കത്തിലുള്ള ഒരു ചക്ക നമ്മൾ ഇടാൻ പോവാം. നല്ലപോലെ മൂത്ത് വിണ്ട് കയറി കിടക്കുന്ന ചക്കയാണ്. ആ പെൻസിൽ വണ്ണത്തിൽ വീടിന്റെ മുറ്റത്ത് നിന്ന് ആ പ്ലാവ് കായ്ച്ചെന്ന് പറഞ്ഞില്ലേ, ആ അത് കോണി കൊണ്ട് ചാരി കയറി എന്ന് ഭാഗത്തേക്ക് വലിച്ചും കെടുത്താൽ മതി. വേറെ ഒരു കോംപ്ലിക്കേഷൻസും ഇല്ല. ഞാൻ കയറി ചക്ക ഇടാൻ റെഡി ആയപ്പോഴല്ലേ
അയ്യോ,
എന്നാ സംഭവം എന്നറിയാവോ? തലയ്ക്ക് മണ്ട ഒരു നീറും പൊതി ഉണ്ടായിരുന്നു. നീറിന്റെ കൂടെ എന്റെ പൊന്നോ മതി, കടിക്കാത്ത സ്ഥലമില്ല. പിന്നെ ഒറ്റ ഉപകാരം ഉണ്ടായി, തലമുടി ഉണ്ടായിരുന്നുകൊണ്ട് മുടിക്കകത്ത് ഒരെണ്ണം താഴോട്ടിറങ്ങിയില്ല കേട്ടോ.
പുറകെ കളയാ, മേത്ത് മൊത്തം കടിക്കുന്നു.
എല്ലാം ഉടക്കി കിടക്കുമായിരുന്നു. മമ്മി കൊണ്ട് പറക്കി എടുപ്പിച്ചു. എന്നിട്ട് കയറി ഞാൻ ചക്ക കിട്ടും. ഒന്നെങ്കിൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ ആശാന്റെ തലയിൽ. ഇതാണ് അവസ്ഥ. ചക്ക സീസൺ തുടങ്ങിയിട്ടുള്ളൂ. രണ്ട് വീഡിയോയും ഇങ്ങനെ പണി കിട്ടുന്നതാണല്ലോ. മൂന്നാമത്തെ ശരിയാവുമായിരിക്കും. എന്തായാലും ഇട്ടതല്ലേ, മീൻകറി കെട്ടി കുറച്ച് ചക്ക കഴിച്ചിട്ട് പോവാം. കഴിഞ്ഞ പ്രാവശ്യം പ്ലാവ് പൊടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ചക്കപ്രേമികൾ കുറച്ച് പേര് എന്നെ നല്ലവണ്ണം ശാസിച്ചിരുന്നു. ചക്ക ആയി വരുന്ന ഈ സീസണിൽ തന്നെയാണോടാ മഹാഭാവി 8-10 ചക്ക തന്ന പ്ലാവിന്റെ ആയിരുന്നു താൻ വലിച്ചു പറിച്ചേന്ന് ചോദിച്ചിട്ടുണ്ട്. സാരമില്ല, ചക്ക കിട്ടാതിരിക്കുമ്പോൾ ഈ ചക്ക കഴിക്കുന്നതിന്റെ വീഡിയോയും പ്രത്യേകിച്ച് ചക്ക വറുത്തതിന്റെ വീഡിയോ കാണുമ്പോൾ അവർക്ക് ദേഷ്യം തോന്നും. വീണ്ടും കാണാം. ടാറ്റ.
എല്ലാവരും കാണുന്ന പോലെ ഇട്ടേക്കല്ലേ.